നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം ഇനി നേറ്റിവിറ്റി കാർഡ്. സംസ്ഥാനത്തിന് പുറത്തുള്ളവർക്കും അവസരം. സംസ്ഥാനത്ത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് മാതൃകയിൽ നേറ്റിവിറ്റി കാർഡ് നൽകാൻ തത്വത്തിൽ അംഗീകാരം നൽകി സർക്കാർ ഉത്തരവായി. കേരളത്തിന് പുറത്താണ് ജനിച്ചതെങ്കിലും സംസ്ഥാനത്ത് വേരുള്ളവർക്കും കാർഡ് ലഭിക്കും. ഫോട്ടോ പതിപ്പിച്ച കാർഡിൽ ഭാവിയിൽ ചിപ്പും ഹോളോഗ്രാമും ഉൾപ്പെടുത്തുന്നതും പരിഗണനയിലാണ്. കാർഡിന് നിയമപ്രാബല്യം ഉറപ്പാക്കും. നിയമത്തിന് കരടുണ്ടാക്കാനും മാർഗരേഖ തയ്യാറാക്കാനും ലാൻഡ് റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തി. നിലവിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിനുള്ള വ്യവസ്ഥകൾ നേറ്റിവിറ്റി കാർഡിനും ബാധകമാകും. മാതാപിതാക്കൾ രണ്ടുപേരും കേരളത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിലോ അവരിൽ ഒരാൾ കേരളത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിലോ നേറ്റിവിറ്റി കാർഡ് ലഭിക്കും. മാതാപിതാക്കളിൽ ഒരാൾ കേരളത്തിലും മറ്റൊരാൾ രാജ്യത്തെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ജനിച്ചു വളർന്നാലും അവർ വിവാഹശേഷം കേരളത്തിൽ സ്ഥിര താമസക്കാരാണെങ്കിൽ കാർഡിന് അർഹതയുണ്ട്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരമായി എക്കാലത്തും ഉപയോഗിക്കാവുന്നതും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും മറ്റ് സാമൂഹിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ആധികാരിക രേഖയായും ഗുണഭോക്തൃ തിരിച്ചറിയൽ രേഖയായും നേറ്റിവിറ്റി കാർഡ് ഉപയോഗിക്കാം.